സംഭവ ബഹുലമായ മുഹൂർത്തമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. അതായത് അനീഷിനും ഷാനവാസിനും ബാത്റൂമിൽ പോകാൻ ബിന്നി ജയിലിൽ തുറന്നു കൊടുക്കില്ല എന്ന് പറയുകയാണ്. ബിന്നിയാണല്ലോ ക്യാപ്റ്റൻ. അതിന് ബിന്നി പറയുന്ന റീസൺ, ഷാനവാസ് മാപ്പ് പറയണം. കാര്യം ജയിൽ നോമിയ സമയത്ത് ഷാനവാസ് ബിന്നിയെ അപമാനിച്ച് എടി പോടി അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് ബിന്നിയോട് മാപ്പ് പറയാതെ ആ, താൻ ഈ വാതിൽ തുറക്കില്ല എന്ന് ബിന്നി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് കട്ട കലപ്പിലാണ്. ഷാനവാസ് അകത്ത് നിന്ന് എന്തൊക്കെയോ സാധനങ്ങളെടുത്ത് ബിന്നിയുടെ ദേഹത്തെറിയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, നീ അവിടെ കിടറാ, നീ അവിടെ കിടക്കണം, നിന്നെ ഞാൻ തുറന്നു വിടില്ലടാ എന്നൊക്കെ പറഞ്ഞ് ബിന്നി സീരിയസ് ആവുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അത് പറ്റില്ല, അതൊക്കെ നീ നിന്റെ കെട്ടിയോന്റെ പോയി കാണിച്ചാൽ മതി, വീട്ടിൽ പോയി കാണിച്ചാൽ മതി, നീ എൻട്രോ കാണിക്കണ്ട, നീ മര്യാദയ്ക്ക് വാതിൽ തുറക്കാൻ നടക്കുന്നത് നല്ലത്, എനിക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ഷാനവാസ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പോൾ ബിന്നി ക്യാമറയെ നോക്കി പറയുന്നു, ഇല്ല ബിഗ് ബോസ്, ഞാൻ ഒരിക്കലും തുറക്കില്ല, കാര്യം ഷാനവാസ് ഇത് പറയാതെ ഞാൻ തുറക്കില്ല, അത് ഉറപ്പാണ് എന്ന് പറഞ്ഞ് ബിന്നി തിരിച്ച് ക്യാമറയെ നോക്കി പറയുന്നു. ഷാനവാസ് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്നു. ലക്ഷ്മി വരുന്നു, ലക്ഷ്മി ഇടപെടുന്നു. ലക്ഷ്മി പറയുന്നു, എടീന്ന് വിളിക്കരുത് ഷാനവാസെ, എടീന്ന് വിളിക്കരുതെന്ന് പറയുമ്പോൾ വീണ്ടും എടീന്ന് ഷാനവാസ് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ബഹളം കാണിക്കുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ട് നിസ്സഹനായിട്ട് നിൽക്കുന്ന അനീഷിനെയും നമുക്ക് പ്രൊമോയുടെ അവസാനം കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ സെവനുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.